നല്ല മഴയും തണുപ്പുമായിട്ട് എൻ്റെ ശരീരം എന്നോട് തന്നെ എന്തോ ഒരു ദേഷ്യമുള്ളതുപോലെയാണ് കേട്ടോ പെരുമാറുന്നത്. കൈയും കാലും ഒക്കെ വല്ലാത്തൊരു വേദന. ഈ വാതത്തിൻ്റെ പ്രശ്നം കൂടെ ഉള്ളതുകൊണ്ട് തണുപ്പാകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കൂടും കേട്ടോ. അപ്പം മോക്ക് ദാ രാവിലെ കഴിക്കാനായിട്ട് പുട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം എനിക്ക് ഈ തണുപ്പൊന്നും പറ്റാത്തതുകൊണ്ട് ഇക്കതായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ രാത്രിയത്തെ പാത്രമാണ്, ഇന്നലെ കഴുകിയില്ല. അപ്പോൾ ഇക്ക രാവിലെ അത് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ മോക്ക് സ്കൂളിൽ ഉച്ചത്തേക്ക് ഞാൻ എന്താ ദോശ, ഗോതമ്പ് ദോശ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് തേങ്ങയും പഞ്ചസാരയും കൂടെ വെച്ച് മടക്കപ്പം പോലെ ഉണ്ടാക്കി കൊടുത്തുവിടുകയാണ് കേട്ടോ. നമ്മളിവിടെ മടക്കപ്പം എന്നാണ് പറയുന്നത്. പണ്ട് നമ്മൾ ഉമ്മച്ചിയൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. ആ അത് അവൾക്ക് ചോറ് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാനാണ്. അപ്പം ഞാൻ എന്താ അതായിക്കോട്ടെ എന്ന് ഓർത്ത് ചുട്ട് കൊടുത്തു. പിന്നെ ഒരു പൂച്ചക്കുട്ടി ഇവിടെ കിടന്ന് ഭയങ്കര വിളി കേട്ടോ, വിശക്കുന്നേ വിശക്കുന്നേ എന്നായിരിക്കും. അപ്പോൾ അതിനൊരു ചെറിയ ദോശ ചുട്ടിട്ട് അതിൻ്റെ ചൂടൊക്കെ ഊതി അതിനിട്ട് കൊടുത്തേട്ടാ. അത് മൊത്തം കഴിച്ച് ഇക്കതാ ഇവിടെ കപ്പ പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ എന്തോ പറഞ്ഞ് എന്നെ കണ്ണുരുട്ടി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇക്കാക്കും കപ്പ കഴിക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം മോള് സ്കൂളിലൊക്കെ പോയി. അപ്പോൾ അതാ കപ്പയെല്ലാം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യേ.